ഡെന്റൽ വിദ്യാഭ്യാസ രംഗത്ത് പുതിയ സാങ്കേതിക മുന്നേറ്റത്തിന് തുടക്കം കുറിച്ച് അമൃത സ്കൂൾ ഓഫ് ഡെന്റിസ്ട്രി. പ്രോസ്തോഡോണ്ടിക്സ് വിഭാഗത്തിൽ ഡിജിറ്റൽ ഡെന്റിസ്ട്രി സെന്റർ പ്രവർത്തനം തുടങ്ങിയതോടെ നൂതനമായ സാങ്കേതിക വിദ്യകളോടുകൂടിയ ചികിത്സ ഇവിടെ സാധ്യമാകും. കാഡ് ക്യാം ലാബോറട്ടറിയോടൊപ്പം 3D പ്രിന്റിംഗും എക്സ്റ്റൻഡഡ് റിയാലിറ്റിയും പ്രയോജനപ്പെടുത്തുന്ന ഈ നൂതന പരിശീലന കേന്ദ്രം ഡെന്റൽ വിദ്യാഭ്യാസ രംഗത്ത് സംസ്ഥാനത്ത് ആദ്യത്തേതാണ്.
ദന്ത പ്രോസ്ഥസിസുകളുടെ നിർമ്മാണത്തിൽ പൂർണ്ണമായും ഡിജിറ്റൽ സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്നതിലൂടെ കൂടുതൽ കൃത്യതയും വേഗതയും, അതിലൂടെ രോഗികൾക്ക് മികച്ച ചികിത്സ ഉറപ്പുവരുത്തുകയാണ് അമൃത സ്കൂൾ ഓഫ് ഡെന്റിസ്ട്രി. ഈ മേഖലയിൽ വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും പുതിയ പഠനാവസരങ്ങളാണ് ഡിജിറ്റൽ ഡെന്റിസ്ട്രി സെന്ററിലൂടെ ഒരുങ്ങുന്നത്. ഡെന്റൽ കോസ്മെറ്റിക് ചികിത്സയിലും ഇംപ്ലാന്റുകൾ ഉപയോഗിച്ചുള്ള ദന്ത പുനഃസ്ഥാപനത്തിലും കൂടുതൽ കാര്യക്ഷമത ഉറപ്പുവരുത്താൻ അതിനൂതന ക്യാഡ് ക്യാം സാങ്കേതികവിദ്യയിലൂടെ സാധിക്കും. കൊച്ചി അമൃത ആശുപത്രിയിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ കാലടി ശ്രീ ശങ്കരാചാര്യ സർവകലാശാല മുൻ വൈസ് ചാൻസലറും PSC മുൻ ചെയർമാനുമായ ഡോക്ടർ KS Radhakrishnan ഉദ്ഘാടനം നിർവഹിച്ചു. നൂതന സാങ്കേതിക സംവിധാനത്തിന്റെ സഹായത്തോടെ രോഗികൾക്ക് മികച്ച ചികിത്സ ഉറപ്പാക്കുക എന്നതാവണം ലക്ഷ്യമെന്നും ആധുനിക സംവിധാനങ്ങൾക്കപ്പുറത്തേക്ക് രോഗിയും ഡോക്ടറുമായുള്ള ബന്ധം ഉയരണമെന്നും ഡോക്ടർ KS Radhakrishnan പറഞ്ഞു.
Man should not be replaced by machine, and machine can be used only as a tool. But a student of medicine should go beyond the scope and limit of machines, and when he touch a patient, you feel that you are touching the entire universe. As Amma touches me, I know that I am touching the entire world.
Mata Amritanandamayi Math general secretary Swami Poornamritanandapuri അനുഗ്രഹ പ്രഭാഷണം നടത്തി. Amrita Hospitals Group Medical Director Doctor Prem Nair, Amrita School of Dentistry Principal Doctor Balagopal Varma, Indian Prosthodontic Society Kerala ഘടകം president doctor Rupesh L, doctor Narayan Unni, doctor Rakesh, doctor Manju, doctor Subramania Iyer, doctor Pramod Subhash, doctor Mahesh K, doctor M Sivasankar എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. Amrita News, Kochi.